തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിൽ തോമസ് ഐസക്കിന് ജില്ലാ വരണാധികാരിയുടെ താക്കീത്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തത് ചട്ടലംഘനം. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് താക്കീത് നൽകി.
ജില്ലാ വരണാധികാരി ചട്ടലംഘനം സംബന്ധിച്ച റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. UDFന്റെ പരാതിയിൽ തോമസ് ഐസക്കിന്റെ വിശദീകരണം കൂടി പരിശോധിച്ച ശേഷമാണ് നടപടി. ചട്ടലംഘനത്തിന് കാരണമായത് തട്ടപ്പറപ്പെട്ടിയിൽ ക്രമീകരിച്ച കുടുംബശ്രീ പരിപാടിയിൽ തോമസ് ഐസക് പങ്കെടുത്തതാണ്. കുടുംബശ്രീ പരിപാടിയുടെ വീഡിയോ പരിശോധിച്ച ശേഷമാണ് താക്കീത് നൽകിയത്.
പെരുമാറ്റച്ചട്ട ലംഘനം നടത്തി എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ജില്ലാ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ തോമസ് ഐസക്കിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്ത് താക്കീത് കൊടുത്തിരിക്കുന്നത്. തോമസ് ഐസക് കഴിഞ്ഞ കുറേ നാളുകളായി സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം സർക്കാർ സംവിധാനങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വോട്ട് പിടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിയായ നടപടിയല്ല എന്നുള്ളതുകൊണ്ടാണ് UDFന്റെ DCC പ്രസിഡന്റും ജില്ലാ ചെയർമാനും ഇത്തരത്തിലൊരു പരാതി കൊടുത്തത്. ആ പരാതി വാസ്തവമാണ് എന്ന് മനസ്സിലായിരിക്കുകയാണ്.
തോമസ് ഐസക് തെരഞ്ഞെടുപ്പ് മര്യാദകൾ പാലിക്കണമെന്ന് KPCC general secretary Pazhakulam Madhu ആവശ്യപ്പെട്ടു. ജില്ലാ UDF chairman Varghese മാമനാണ് പരാതിയുമായി ജില്ലാ കളക്ടറെ സമീപിച്ചത്. Jaihind News, Pathanamthitta.